കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും, എൻ്റെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം ഒന്നുകൂടെ അറിയിക്കുന്നു. നമുക്ക് ഇന്നൊരു പാട്ട് പാടി കർത്താവിനെ മഹത്വപ്പെടുത്താം. എല്ലാവർക്കും കൂടി ചേർന്ന് പാടാം.
ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമെനിക്കനുകൂലം, അതു നന്നായി അറിയുന്നു ഞാൻ. ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? ദൈവമനുകൂലമെങ്കിൽ ആരെനിക്കെതിരായിടും? പരീക്ഷ എൻ്റെ ദൈവമനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. പരീക്ഷ എൻ്റെ ദൈവമനുവദിച്ചാൽ പരിഹാരമെനിക്കായി കരുതിയിട്ടുണ്ട്. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എന്തിനെന്നു ചോദിക്കില്ല ഞാൻ, എൻ്റെ നന്മയ്ക്കാണെന്നറിയുന്നു ഞാൻ. എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എനിക്കായി കരുതുന്നവൻ, ഭാരങ്ങൾ വഹിക്കുന്നവൻ, എന്നെ കൈവിടാത്തവൻ, യേശുവൻ കൂടെയുണ്ട്. എന്നെ കൈവിടാത്തവൻ യേശുവൻ കൂടെയുണ്ട്.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും ഇന്ന് പകൽക്കാലം മഹത്വപ്പെടുമാറാകട്ടെ. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം നമുക്ക് വായിക്കാം.
ഇത് സംബന്ധിച്ച് നാം എന്തു പറയേണ്ടു? ദൈവം നമുക്ക് അനുകൂലം എങ്കിൽ നമുക്ക് പ്രതികൂലം ആർ? ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ദൈവം പ്രവർത്തിക്കുമ്പോൾ അതിനെ തടസ്സപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. ഹല്ലേലൂയ. ഇപ്പോൾ നമ്മൾ ഈ ഖണ്ഡിക വായിക്കുമ്പോൾ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. അതിലൊരു മൂന്നാല് കാര്യങ്ങൾ അതിനകത്ത് തന്നെ തുടരെ പറയുന്നുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താണ്? നമുക്ക് പ്രതികൂലം ആരാണ്? ദൈവം തിരഞ്ഞെടുത്തവരെ ആര് കുറ്റം ചുമത്തും? ഹല്ലേലൂയ, സ്തോത്രം. അതെ, ശിക്ഷിക്കുവാൻ ആർക്കും അധികാരമില്ല കർത്താവിനല്ലാതെ. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർതിരിക്കുവാൻ ആർക്കും കഴിയുകയില്ല. അതെ, ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമുക്ക് അനുകൂലമായി തന്നെ, അതെ, തന്നെ തന്നെ വെളിപ്പെടുത്തി. ഇവിടെ 5 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, മുന്നറിവ്. 2, മുൻ നിയമനം. മൂന്നാമതായിട്ട് വിളി. നാലാമത് നീതീകരണം. അഞ്ചാമതായിട്ട് തേജസ്കരണം. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അതേ ശക്തമായ ഒരു ദൈവപ്രവൃത്തി നമ്മൾ കൂടി കാണുവാൻ തക്കവണ്ണം കർത്താവ് നമ്മളെ മുൻ നിർണയപ്രകാരം, അതേ ദൈവം നമ്മളെ വിളിച്ചു വേർതിരിച്ചുവെങ്കിൽ നമുക്ക് പ്രതികൂലമായി നിൽക്കുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ലെന്ന് ഒന്നുകൂടെ വ്യക്തമായി നമ്മളെ വെളിപ്പെടുത്തുകയാണ് കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിന്ന്. ഹല്ലേലൂയ, സ്തോത്രം. അതെ, ഭൂതകാല നിത്യത മുതൽ ഭാവികാല നിത്യത വരെ ദൈവം നമുക്ക് വേണ്ടിയാണ് അതെ എല്ലാം ചെയ്തു വെച്ചത്. ഹല്ലേലൂയ, സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ മരണം വരെയും അതെ ദൈവം നമുക്ക് വേണ്ടിയാണ് ചെയ്തു വെച്ചത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ ദൈവം നമ്മുടെ ശരിക്കും പ്രതിപുരുഷനായിട്ട് നമുക്കുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ആരും എതിര് നിൽക്കാനില്ല ദൈവത്തിൻ്റെ മക്കളെ. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. മരണത്തിൽ അവൻ നമ്മുടെ പകരക്കാരനായിരുന്നു. അതായത് യേശുക്രിസ്തുവിൻ്റെ മരണം നിമിത്തം, യേശുക്രിസ്തുവിൻ്റെ മരണം നമുക്ക് പകരമായി കർത്താവ് തന്നെ മരിച്ചു. അത് മാത്രമല്ല, നിത്യതയിലും അങ്ങനെ തന്നെ ആയിരിക്കും. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മൾക്ക് വേണ്ടി ഇപ്പോൾ ഇടിവ് നിൽക്കുകയും ദൈവത്തിൻ്റെ അത്യന്ത ശക്തി നമ്മളിലേക്ക് വ്യാപരിക്കുകയും അങ്ങനെ നമ്മൾ വ്യാപരിക്കുന്ന ആ അത്യന്ത ശക്തി നിമിത്തം ഒരു അന്ധകാര ശക്തിക്കും നമ്മളെ അടുക്കുവാൻ, നമ്മളെ അറ്റാക്ക് ചെയ്യുവാൻ കഴിയുന്നതല്ല.
ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ. പല വിധത്തിലുള്ള പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും ആയിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെ, നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവം നമുക്ക് വേണ്ടി ഭൂതകാല, ഭാവികാല, അല്ലെ ഭൂതകാല, വർത്തമാനകാല, ഭാവി കാലത്തിലെല്ലാം ദൈവം നമുക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുന്ന ആ രക്ഷണ്യ പ്രവർത്തികൾ, സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകൾ നമുക്ക് വേണ്ടി ചെയ്തു വെച്ചിരിക്കുകയാണ്. നമുക്ക് ആര് ലോകം മൊത്തം നമുക്ക് പ്രതികൂലമായാലും ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാരാ ദൈവത്തിൻ്റെ മക്കളെ? ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാരാ? ഇന്ന് പകൽക്കാലം ലോകത്തിലുള്ള സകല ജനവും നമുക്ക് അനുകൂലമാണെന്നിരിക്കട്ടെ, ദൈവം നമുക്ക് പ്രതികൂലമായാൽ എന്താ ചെയ്യുന്നത്? അതുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ ദൈവമേ ഇന്ന ഇന്ന വിഷയങ്ങൾ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ കഴിയുന്നില്ലല്ലോ എന്ന് നമ്മൾ പറയുമ്പോഴും ഒരു കാര്യം ചിന്തിക്കണമേ, ദൈവത്തിൻ്റെ തക്ക സമയത്ത് നമുക്ക് വേണ്ടി ചെയ്യുവാൻ തക്കവണ്ണം സ്വർഗത്തിൽ നിന്നേ ദൈവം നമുക്ക് വേണ്ടി എഴുന്നേൽക്കുമ്പോൾ ശത്രു ചിതറിപ്പോകും. ഹല്ലേലൂയ, സ്തോത്രം. ഏത് വിഷയത്തിലാണോ നമ്മൾ ഭാരപ്പെട്ടിരിക്കുന്നത്, ഏത് വിഷയമാണോ നമ്മുടെ മുന്നിൽ തടങ്കൽ പാറയായിട്ട് നിൽക്കുന്നത്, ആ വിഷയത്തിൻ്റെ മേൽ ദൈവം എഴുന്നേൽക്കുമ്പോൾ ആ വിഷയം, ആ തടങ്കലായി നിൽക്കുന്ന പ്രതികൂലം നമ്മളെ മാറിപ്പോകുവാൻ ഇടയാകും. അതേ സ്തോത്രം. കർത്താവിനാൽ ആ പടക്കൂട്ടത്തിൻ്റെ നേരെ അതേ പാഞ്ഞു ചെല്ലുമ്പോൾ ദൈവത്താൽ നമുക്ക് ആ മതിലുകളെ ചാടിക്കടക്കുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം ഏത് വിഷയത്തിലാണോ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നത്, അതെ മുന്നോട്ട് യാത്ര ചെയ്യുവാൻ കഴിയാതെ വണ്ണം ഓരോ സ്റ്റെപ്പും അങ്ങോട്ട് വെക്കുമ്പോൾ ആ സ്റ്റെപ്പ് വെക്കുന്ന ഉടനെ പുറകോട്ട് നമ്മളെ വലിക്കുകയും നമ്മൾ ചിന്തിക്കണമേ, കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങിയ ഒരു ദൈവ പൈതൽ, അല്ലെങ്കിൽ കർത്താവുമായുള്ള ബന്ധത്തിൽ ജീവിക്കുന്ന ഒരു ദൈവ പൈതൽ, കർത്താവിനെ കൂടെ കൊണ്ടു നടക്കുമ്പോൾ തന്നെ ഹല്ലേലൂയ ശത്രു അടങ്ങിയിരിക്കത്തില്ല. ഹല്ലേലൂയ. നമ്മൾ വിട്ടുപോകുന്ന പാരമ്പര്യ ശക്തികളും നമ്മളെ അറ്റാക്ക് ചെയ്യുവാൻ നമ്മളെ തക്കം പാർത്തിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കണമേ ഒരു കാര്യം, നമ്മൾ നമ്മുടെ സ്വഭാവത്തിനകത്താണെങ്കിലും ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, നമ്മൾ വിട്ടുപോകുന്ന സ്വഭാവം, അതെ കർത്താവിങ്കിൽ നിന്ന് രൂപാന്തരം പ്രാപിച്ചു ദിനംപ്രതി നമ്മൾ കഴുകൽ പ്രാപിക്കുമ്പോൾ തന്നെ, പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് നമ്മൾ ജീവിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഡിഫക്റ്റുകൾ പിശാചിന് നന്നായിട്ടറിയാം. നമ്മുടെ സ്വഭാവത്തിനകത്ത് ഏതൊക്കെ നമുക്ക് വീക്ക് പോയിന്റായിട്ട് കിടക്കുന്ന സ്വഭാവങ്ങളുണ്ട് എന്ന് പിശാചിന് നന്നായിട്ടറിയാം. നമ്മളെ അവൻ തക്കം പാർത്തിരിക്കുകയാണ്. ആ തക്കം പാർത്തിരിക്കുന്ന സമയത്ത് ഹല്ലേലൂയ നമ്മൾ അതിലേക്ക് വഴുതി വീഴുവാൻ തക്ക സകല അനുകൂല സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ അവൻ കൊണ്ടിടും. എന്നാൽ നമ്മൾ വളരെ ശ്രദ്ധയോടെ ദൈവത്തിൻ്റെ കരം പിടിച്ച് മുന്നോട്ട് നടക്കുകയാണെങ്കിൽ ശത്രുവിൻ്റെ സകല വെല്ലുവിളികളെയും നമുക്ക് കാണുവാൻ കഴിയും. നമ്മൾ നമ്മുടെ വീക്ക് പോയിന്റ് അറിഞ്ഞിട്ട് അവൻ അതിനുള്ള സകല ഓഫറുകളും അല്ലെങ്കിൽ പ്രലോഭനങ്ങളും ഒക്കെ ഇടുമ്പോൾ നമ്മൾ ഓർക്കുന്നത് എന്താണ്? ഓ, ഇത് ദൈവം നമുക്ക് വേണ്ടി ചെയ്തതാണെന്ന്.
ചില വഴികൾ നമ്മൾ കൂടി യാത്ര ചെയ്യുമ്പോൾ ഹല്ലേലൂയ, ഒരു കാര്യം നമ്മൾ ചിന്തിക്കണമേ. നമ്മൾ ആ യാത്ര ചെയ്യുമ്പോൾ ദൈവത്തോട് ആലോചനയ്ക്ക് ചോദിക്കണം, കർത്താവേ, ഈ വഴിയെ ഞാൻ പോകാൻ കൊള്ളാവുന്നതാണോ? ഈ യാത്ര എനിക്ക് ശുഭകരമാണോ? ഇത് ദൈവനാമ മഹത്വത്തിനായി തീരുമോ? ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ദൈവ പൈതലേ, ഏത് നല്ല വഴികളാണെന്നും ചീത്ത വഴികളാണെന്നും നമുക്കറിയാം. നന്മതിന്മകളെ തിരിച്ചറിയുവാൻ കഴിയാത്തപ്പോൾ പരിശുദ്ധാത്മാവാണ് നമ്മളെ നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ നമുക്ക് ശക്തി തരുന്നത്. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ പോകുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായിട്ടും നമുക്ക് അനുകൂലമായ വഴികളെ ദൈവം നമുക്ക് വ്യക്തമായി അത് കാണിച്ചു തരുവാൻ ഇടയാകും. ദൈവത്തെ അനുസരിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് നടക്കുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ നിശ്ചയമായും അതെ നമ്മൾ പോകേണ്ടുന്ന പാത ആ തക്ക സമയത്ത് അവൻ തുറന്നു തരും. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് ചില കാര്യങ്ങൾ ചെയ്തു വെച്ചിട്ട് കർത്താവേ ഈ വഴിയിൽ നീ എൻ്റെ കൂടെ ഇരിക്കണമേ എന്ന് പറഞ്ഞാൽ നിശ്ചയമായിട്ട് ദൈവത്തിനൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ഏദൻ തോട്ടത്തിൽ വെച്ച് ആദാമിനും ഹൗവയ്ക്കും സ്വതന്ത്ര ചിന്താഗതി കൊടുത്തു. എന്താണ് ഇഷ്ടം? അതായത് കർത്താവിനെ ഇഷ്ടമുണ്ടെങ്കിൽ അനുസരിക്കാം, ഇഷ്ടമില്ലെങ്കിൽ അനുസരിക്കണ്ട. അത് നമ്മൾക്ക് അങ്ങനെയുള്ളൊരു സ്വതന്ത്ര ചിന്താഗതി തന്നിട്ടുണ്ട്. ഇന്ന് പകൽക്കാലം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ദൈവത്തെ അനുസരിച്ചാണോ നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ ദൈവം നമുക്ക് അനുകൂലമാണ്. നമ്മൾ കർത്താവിൻ്റെ പാതയിൽ കൂടിയാണോ നടക്കുന്നത്? നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിലും, അതേ ജീവിത വിശുദ്ധിയിലും, അതേ ചിന്തയിലെ, സംസാരത്തിലെ, പ്രവൃത്തിയിലെല്ലാം ദൈവവിശുദ്ധിയിൽ നമ്മൾ അതേ നടക്കുകയാണെങ്കിൽ, നിർമ്മലമായൊരു ഹൃദയത്തോടാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ, നിഷ്കളങ്ക മാർഗത്തിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ നിശ്ചയമായിട്ടും അതേ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നമ്മളോട് കൂടെയുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ആവശ്യമുണ്ട് എന്ന് നമ്മുടെ ദൈവത്തിന് അറിയാം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പാതയിൽ കൂടി നടക്കുന്ന ഒരു ദൈവ പൈതലിന് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടെന്ന് നമ്മൾ അറിയുന്നതിന് മുമ്പ് നമ്മുടെ കർത്താവ് അറിയുന്നുണ്ട്. അതുകൊണ്ട് ദൈവത്തിൻ്റെ പാതയിൽ കൂടി നടക്കുമ്പോൾ കർത്താവിനോട് പറയണം, ഹല്ലേലൂയ, ഒന്നുകൂടെ നമ്മളെ തന്നെ ക്ലിയർ ചെയ്യുവാൻ, നമ്മളെ ഒന്നുകൂടെ ഇന്ന് പകൽക്കാലം രൂപാന്തരപ്പെടുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കർത്താവെ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായൊരു ആത്മാവിനെ എന്നിൽ പുതുക്കണമെന്ന്. ഞാൻ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള വാക്യങ്ങളും അല്ലെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ നിങ്ങൾ ചിന്തിക്കണമേ, ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര് എന്ന് പറയണമെങ്കിൽ അത് പൗലോസ് അപ്പോസ്തലൻ വളരെ പ്രാഗൽഭ്യത്തോടെ ഭയങ്കര വെല്ലുവിളിയോടാണത് പറയുന്നത്. അതായത് നമ്മൾ ഏതൊക്കെ പ്രതിസന്ധികൾക്കകത്തൂടാണ് കടന്നു പോകുന്നത്. ശരിയാ, ഒരുപാട് പ്രശ്നങ്ങൾക്കകത്തൂടെ പൗലോസ് അപ്പോസ്തലൻ കടന്നു പോകുമ്പോൾ, ഭയങ്കരമായ പ്രതികൂലത്തിനകത്തൂടെ കടന്നു പോകുമ്പോഴും വളരെ പ്രാഗൽഭ്യത്തോട് അദ്ദേഹം പറയുകയാണ്, പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ദൈവം നമുക്ക് അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? ഇന്ന് പകൽക്കാലം നമ്മൾ ദൈവവുമായുള്ള ബന്ധത്തിലാണ് നിശ്ചയിക്കുന്നത്, നിശ്ചയമായി ദൈവവുമായുള്ള ബന്ധത്തിലാണ് നമ്മൾ നിലനിൽക്കുന്നതെങ്കിൽ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടത്തിനാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, നമ്മളും നമ്മുടെ കുടുംബ ജീവിതത്തിലും നമ്മുടെ തലമുറകളുമായ ബന്ധത്തിലും നമ്മുടെ ശുശ്രൂഷകളും അല്ലേ നമ്മുടെ ജോലികാര്യം, അതെ ഏത് മേഖലകളിലായിക്കോട്ടെ, ആ ദൈവത്തോട് കൂടെയാണ് നടക്കുന്നതെങ്കിൽ ദൈവം നമുക്ക് അനുകൂലമാണ്.
ഹല്ലേലൂയ. ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ വഴികൾ കൂടി നടന്ന് ദൈവശബ്ദം കേട്ട് ദൈവത്തിൻ്റെ വചനം അതേ നമ്മുടെ ഹൃദയത്തിൽ സ്ഥാപിച്ച് അവൻ്റെ വചനത്തിൻ്റെ ഇഷ്ടത്തിന് അവൻ്റെ വചനപ്രകാരം ജീവിപ്പാൻ തക്കവണ്ണം ഇന്ന് പകൽക്കാലവും ദൈവം നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ പിതാവേ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു അപ്പാ. കർത്താവെ, ഇന്നത്തെ വചനം ഞങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ, അന്ധകാര ശക്തി ഞങ്ങളെ പലപ്പോഴും വകയുവാൻ നോക്കുമ്പോഴും ഞങ്ങളെ പ്രതികൂല സാഹചര്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നോക്കുമ്പോഴും ഓരോ പ്രതികൂലങ്ങളും ഞങ്ങളെ ഒന്നൊന്നായി വേട്ടയാടുവാൻ നോക്കുമ്പോൾ കർത്താവെ, പക്ഷി വേട്ടക്കാരൻ്റെ കെണിയിൽ നിന്ന് അകപ്പെടാതെ വണ്ണം അങ്ങ് കർത്താവെ സൂക്ഷിച്ചതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ആ ചിറകൻ മറവിൽ ഞങ്ങളെ മറച്ച് ഇത്രത്തോളം ഞങ്ങളെ സഹായിച്ചെങ്കിൽ ലോകം മൊത്തം ഞങ്ങൾക്ക് പ്രതികൂലമാണെങ്കിലും കർത്താവെ, ഞങ്ങളുടെ കുടുംബത്തിൽ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുക്കൾ, ചാർച്ചക്കാരിൽ കർത്താവെ, ഞങ്ങളുമായി ബന്ധപ്പെട്ട ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ ഞങ്ങൾക്ക് പ്രതികൂലമാണെങ്കിലും ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലമാര്? എൻ്റെ കർത്താവിൻ്റെ സാന്നിധ്യം, ഹല്ലേലൂയ, എൻ്റെ മാതാപിതാക്കൾ, സഹോദര കുഞ്ഞുങ്ങൾ കർത്താവെ, സകലരിലും കർത്താവിൻ്റെ കൃപ വ്യാപരിപ്പാൻ ദൈവം അനുകൂലമായവർക്ക് നിൽപ്പാൻ തക്കവണ്ണം ഈ ദിവസങ്ങൾ പ്രതികൂലമായി നിൽക്കുന്ന വൻ ശക്തികളെ കണ്ട് അതേ ഭയന്ന് പുറകോട്ട് ഓടുവാനല്ല, വിളിച്ച വിളിക്കൊത്തവണ്ണം മുന്നോട്ട് ആഞ്ഞ് ആത്മശക്തിയോടെ ഓടുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവെ വിശ്വസ്ത ദാസിയെ, വിശ്വസ്ത ദാസനെ എന്ന് വിളിക്കുവാൻ തക്കവണ്ണം അങ്ങയുടെ അത്യന്ത ശക്തി നിന്റെ കുഞ്ഞുങ്ങളുടെ മേൽ വെളിപ്പെട്ട് വെല്ലുവിളിക്കുന്ന സകല പാരമ്പര്യ ഇരുളിന്റെ മണ്ഡലങ്ങളിൽ നിന്നും വിടുവിച്ച് ഇന്ന് പകൽക്കാലം ദൈവശക്തിയാൽ നിന്റെ മക്കളെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഏത് പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നോ അവരോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇന്ന് വ്യക്തമായി ഇടപെടുകയാണ്. ദൈവം അനുകൂലമാണെങ്കിൽ പ്രതികൂലം ആർ? ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിന്റെ കുഞ്ഞുങ്ങളെല്ലാം വഴി നടത്തണമേ. ഞങ്ങളുടെ ഭവനം, ദേശം, രാജ്യം, ലോകരാജ്യങ്ങൾ, അതേ ഭൂമിയുടെ അറ്റം വരെ ഈ വചനം കർത്താവെ എത്തപ്പെടുവാനും ഈ വചനം മറ്റുള്ളവർക്ക് ജീവനായി വെളിപ്പെടുവാനും അതേ ദൈവം ഞങ്ങൾക്ക് അനുകൂലമാണ്, പ്രതികൂലമായി നിൽക്കുന്നത് ആരെന്ന് പറയുവാൻ തക്കവണ്ണം ഒരന്ധകാര ശക്തിക്കും പ്രതികൂലമായി ദൈവം അനുകൂലമാണെങ്കിൽ നിൽക്കുവാൻ കഴിയത്തില്ലെന്നുള്ള ആത്മവിശ്വാസത്തോടെ ആമേൻ സ്തോത്രം അതേ ദൈവത്തിൽ അടിയുറച്ച് മുന്നോട്ട് യാത്ര ചെയ്യുവാൻ നിന്റെ മക്കൾക്ക് ശക്തിയും ബലവും ഉറപ്പും ഇന്ന് പകൽക്കാലം കൊടുത്തതിനായി സ്തോത്രം. വിശ്വാസത്തിന്റെ ആഴം വർദ്ധിപ്പിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ദൈവം സഹായിക്കണമെന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, എൻ്റെ കർത്താവ് ഞങ്ങൾക്ക് ഇന്ന് പകൽക്കാലവും അനുകൂലമായി തീർന്നിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. സകല മാനവരാശിയെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അതേ ഞങ്ങളുടെ ദേശത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ, അതേ ഞങ്ങളുടെ കർത്താവെ കേരളത്തിലുള്ള 14 ജില്ലകളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ, അതേ ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിനെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ അപ്പാ നീ കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു. 9 കേന്ദ്രഭരണ പ്രദേശങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, അതേ യൂറോപ്യൻ കൺട്രികൾ, അവിടെവിടങ്ങളിൽ ആയിരിക്കുന്ന സകല മാനവരാശിയോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി വ്യാപരിച്ച് ഇന്ന് കർത്താവെ ഏതെല്ലാം പ്രതികൂല സാഹചര്യങ്ങൾ അവരുടെ മുന്നിലുള്ള കയ്യെഴുത്തുകളെ മാറ്റി ആമേൻ ദൈവത്തിന്റെ കർത്താവെ അനുകൂലമായ സാഹചര്യങ്ങൾ അവർക്കൊരുക്കി ഇന്ന് ഏതെങ്കിലും വിഷയത്തിൽ കർത്താവെ അതേ പ്രശ്നങ്ങളുമായിട്ട് കർത്താവെ കോടതി കയറി ഇറങ്ങുന്നവരുണ്ടോ? ഹാലേലൂയ. ഏതെങ്കിലും കർത്താവെ പ്രശ്നങ്ങളായി ഭവനത്തിനകത്ത് അസ്വസ്ഥരായി തീരുന്നുണ്ടോ? ഇന്ന് കർത്താവെ സാമ്പത്തിക ഇടപാടുകൾക്കകത്ത് അതേ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ എത്ര ഹാലേലൂയ സ്തോത്രം പ്രാർത്ഥിച്ചിട്ടും അതേ ദൈവസന്നിധിയിൽ ഇരുന്നിട്ടും ഹാലേലൂയ പിന്നെ മുന്നോട്ട് സ്റ്റെപ്പ് വെക്കുവാൻ കഴിയാതെ പിശാച് പുറകോട്ട് വലിക്കുന്ന ഏതെങ്കിലും അന്ധകാര മണ്ഡലങ്ങൾ ഇന്ന് പകൽക്കാലമുണ്ടെങ്കിൽ സ്വർലോകത്തിന്റെയും ഭൂലോകത്തിന്റെയും അധോലോകത്തിന്റെയും താക്കോൽ കൈവശമുള്ള നസറേനായ യേശുവിന്റെ നാമത്തിൽ സകല ബന്ധനങ്ങളും വഴിമാറട്ടെ, സകല അടഞ്ഞുകിടക്കുന്ന വാതിലുകളും തുറക്കപ്പെടട്ടെ, സകല അതിരുകളും വിശാലമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. കർത്താവേ, സകല വാതിലുകളും നിന്റെ കുഞ്ഞുങ്ങൾക്കായി തുറന്നതിനായി സ്തോത്രം. ദൈവം ഞങ്ങൾക്ക് അനുകൂലമെങ്കിൽ പ്രതികൂലമാര്? കർത്താവ് ഞങ്ങൾക്ക് അനുകൂലമായിരിക്കുന്ന പകൽക്കാലമാകയാൽ ഞങ്ങൾ നന്ദി പറയുന്നു കർത്താവേ. സകല വിഷയത്തിന്റെ മേലും അങ്ങ് ദൈവപ്രവൃത്തി വെളിപ്പെടുത്തിയതിനായ സ്തോത്രം. ഈ ദിവസങ്ങൾ നല്ല വാർത്തകൾ കേൾക്കട്ടെ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.